Hi friends, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സ്വയം ഓൺലൈൻ കോഴ്സ് അതിൽ സ്റ്റുഡൻറ് സൈക്കോളജി എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 110ഓളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അടുത്തായി നമ്മൾ നോക്കുന്നത് 111 മുതൽ 120 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചൊന്ന് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് പറയാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ഉൾപ്പെടുന്ന മേഖലയാണിത്. ഇത് കുറച്ചൊരു ടഫായിട്ട് ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നിന്ന് വരിക. അപ്പോൾ അത്യാവശ്യം നല്ല മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് സിമ്പിൾ തന്നെയാണ്, ക്വസ്റ്റ്യൻസ് സിമ്പിൾ ആണ്, എങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 3M concept in instructional procedures does not include എന്നുള്ളതാണ്. 3 എമ്മുകളിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതായത് പിന്നെ ക്ലാസ് റൂം ഇൻസ്ട്രക്ഷണൽ പ്രൊസീജിയേഴ്സ് പറയുന്നുണ്ട്, അതിൽ 3 എം ഉൾപ്പെടുന്നുണ്ട്. അതിൽ പെടാത്തത് ഏതാണ്? Methods, materials, media and messages. ഈ ഇതിൽ ഏതാണ് പെടാത്തതായിട്ട് വരുന്നത്? ആൻസർ എന്ന് പറയുന്നത് മെസ്സേജ് ആണ് ഇതിൽ പെടാത്തതായിട്ട് വരുന്നത്. 3 M's concepts in instructional procedures does not include എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാണ് ഓപ്റ്റ് ചെയ്യേണ്ടത്? മെസ്സേജ് ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഈ 3 മെത്തേഡുകൾ ഏതൊക്കെയെന്നുള്ളതാണ്, അല്ലെ ഈ 3 എമ്മുകൾ ഏതൊക്കെയെന്നുള്ളതാണ്. 3 എമ്മുകൾ എന്ന് പറയുന്നത് മെത്തേഡ്സ്, മെറ്റീരിയൽസ് ആൻഡ് മീഡിയ എന്നുള്ളതാണ്. മെത്തേഡ്സിനെയാണ് ടീച്ചിങ് അപ്രോച്ചസ് എന്ന് പറയുന്നത്. മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഒബ്ജക്ട്സ്, നമ്മൾ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന ഫിസിക്കൽ ഒബ്ജക്ട്സുകളെയാണ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൂളുകളാണ്. ഇൻഫർമേഷൻസ് നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂളുകളെയാണ് മീഡിയ എന്ന് പറയുന്നത്. So the 3M is classroom instruction refers to methods, materials and media. These are crucial components in designing effective lessons. നല്ലൊരു ക്ലാസ് എടുക്കുന്നതിന്, നല്ലൊരു ലെസൺ പ്രിപ്പയർ ചെയ്യുന്നതിന് ഉപയുക്തമായിട്ടുള്ള നല്ല മൂന്ന് ഫാക്ടറുകളാണ് ഏതെന്ന് പറയുന്നത് മെത്തേഡ്സ്, മെറ്റീരിയൽസ് ആൻഡ് മീഡിയ എന്ന് പറയുന്നത്. A well chosen combinations of these elements can enhance learning. ഇത് എന്തിനുപയോഗിക്കുന്നു? നല്ലൊരു ലേണിംഗ് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ 3 പാർട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. The next question, relatively permanent change in behaviour. Permanent change in behaviour due to reinforced practice is known as dash. അതായത് permanent changes, behavioural permanent changes കൊണ്ടുവരാൻ കഴിയുന്നു. അത് ഏതിലൂടെ? റീഇൻഫോഴ്സ്ഡ് പ്രാക്ടീസിലൂടെ. അപ്പോൾ നമുക്കറിയാം റീഇൻഫോഴ്സ്മെന്റുകളെ കുറിച്ചും ഒക്കെ നമ്മൾ പ്രത്യേകം തിയറികളിലൊക്കെ എടുത്ത് പഠിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള റീഇൻഫോഴ്സ്ഡ് പ്രാക്ടീസിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത് ലേണിംഗ് എന്നാണ് ഇവിടെ പറയുന്നത്. ടീച്ചിങ് ആണോ, ഗൈഡിങ് ആണോ, ട്രെയിനിങ് ആണോ, ലേണിംഗ് ആണോ എന്നുള്ളതാണ്. ഇവിടെ ആപ്റ്റ് ആൻസർ എന്ന് പറയുന്നത് ലേണിംഗ് ആണ്. അതായത് relatively permanent changes in behaviour due to reinforced practices is known as learning എന്നുള്ളതാണ്. The next one, the learning theory that suggests, learning theory that suggests learning is a process of acquiring and storing information is dash. Acquiring and storing information, ഇൻഫോർമേഷൻസ് അക്വയർ ചെയ്യുകയും ആ ഇൻഫോർമേഷൻസ് സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്ന ഏത് രീതിയിലുള്ളതിനെയാണ്, അത് ഏത് തിയറികളാണ് സജസ്റ്റ് ചെയ്യുന്നത്? ബിഹേവിയറിസം ആണോ, കൺസ്ട്രക്റ്റിവിസം ആണോ, കൊഗ്നിറ്റിവിസം ആണോ, കണക്റ്റിവിസം ആണോ? ഇപ്പോൾ ബിഹേവിയറിസത്തെയൊക്കെ നമ്മൾ ബിഹേവിയറിനെ ആണ് അനലൈസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത്. കൺസ്ട്രക്റ്റിവിസം എന്ന് പറഞ്ഞാൽ പ്രൊജക്റ്റുകളും മറ്റു വർക്കുകളും ആക്ടിവിറ്റീസുകളൊക്കെ കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. കണക്റ്റിവിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മറ്റൊന്നിനോട് ലിങ്ക് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. കൊഗ്നിറ്റിവിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റലക്ച്വൽ പാർട്ടാണ്, അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് തലമാണ്. കൊഗ്നിറ്റീവ് തലമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിൻ പാർട്ടുകളാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നോളജ് അക്വയർ ചെയ്യുകയും ആ നോളജുകളെ സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നത് ഏത് മേഖലയിലാണ്? കൊഗ്നിറ്റീവിസത്തിലാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് കൊഗ്നിറ്റിവിസം ആണ്. The next one, the number of transfer of learning is dash. എത്ര ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണുള്ളത്? മൂന്ന് തരത്തിലുള്ള ലേണിംഗ് ട്രാൻസ്ഫറുകളാണുള്ളത്. Transfer of learning എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ്. ഏതൊക്കെയാണ്? ഒന്ന് പോസിറ്റീവ് ട്രാൻസ്ഫർ, രണ്ട് നെഗറ്റീവ് ട്രാൻസ്ഫർ, മൂന്ന് സീറോ ട്രാൻസ്ഫർ. പോസിറ്റീവ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്കൊരു പുതിയ അറിവ് മറ്റ് അറിവുകളിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു അറിവ് മറ്റൊരു അറിവിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നമുക്കൊരു പുതിയതായിട്ടൊരു അറിവ് നേടുമ്പോൾ പഴയ അറിവുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് പോസിറ്റീവ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. എന്നാൽ നെഗറ്റീവ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ടുള്ള ഒരു അറിവിന് തടസ്സം നിൽക്കുന്ന തരത്തിലുള്ളതിനെയാണ് എന്ന് പറയുന്നത് നെഗറ്റീവ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അതായത് പുതിയതായിട്ട് ഒരു അറിവ് വരുന്നതിന് ഈ പിന്നെ പഴയ അറിവ് തടസ്സമായിട്ട് നിൽക്കുന്നു, അത്തരത്തിലുള്ളതിനെയാണ് എന്ന് പറയുന്നത് നെഗറ്റീവ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ. സീറോ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഫക്റ്റും ഉണ്ടാവില്ല. പുതിയ അറിവ് വരുന്നതിനും പ്രശ്നമല്ല, പഴയ അറിവിന് ഇങ്ങോട്ടും അങ്ങോട്ടൊന്നും, അതായത് ആ ഒരു അറിവ് ആ സമയത്തുള്ള കാര്യത്തിന് എന്ന രീതിയിൽ ഒരു എഫക്റ്റും എന്ത് ചെയ്യുന്നില്ല, സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സീറോ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. Positive transfer is occur when learning is one area facilitate learning in another. For example, learning to play the piano can make it easier to learn other musical instruments. Negative transfer, previous learning hinders new learning. Zero transfer എന്ന് പറയുന്നത് previous learning has no effect on new learning. ഒരു എഫക്റ്റുമില്ല, പുതിയതായിട്ട് വരുന്ന അറിവുകളിലേക്ക് ഒരു എഫക്റ്റും അത്ര ചെയ്യാത്ത തരത്തിലുള്ള ലേണിങ്ങുകളാണെന്ന് പറയുന്നത് സീറോ ട്രാൻസ്ഫർ ലേണിംഗ് എന്ന് പറയുന്നത്. So the next question, the number of laws of learning proposed by E Thorndike. ഈ തോണ്ടൈക്കിന്റെ തിയറി ഉണ്ട്. ആ തിയറി പ്രകാരം എത്ര ലോസുകളാണ് ഉള്ളത് എന്നുള്ളതാണ്. 2, 3, 4 or 5. Okay, ഇവിടെ ആൻസർ എന്ന് പറയുന്നത് 3 ലോസ് ആണ്. ഏതൊക്കെയാണ് 3 ലോസ് എന്ന് പറയുന്നത്? എഡ്വേർഡ് തോണ്ടൈക്കിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ലോകൾ ഏതൊക്കെയാണ്? The law of readiness, the law of exercise and the law of effect. Law of readiness, law of exercise and law of effect. മൂന്നും സിമ്പിൾ ആണ് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ലോ ഓഫ് റെഡിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിക്കാൻ നമുക്ക് മെന്റലി ആൻഡ് ഫിസിക്കലി പ്രിപ്പയർ ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മളൊരു താല്പര്യവും നമ്മളുടെ ഒരു റെഡിനെസ്സും നമ്മൾ അതിനോടുള്ള താല്പര്യം പ്രകടിപ്പിക്കലൊക്കെ തന്നെയാണെന്ന് പറയുന്നത് റെഡിനെസ് എന്ന് പറയുന്നത്. This law suggest that learning is most effective when a learner is physically and mentally prepared to learn something new. പുതിയതായിട്ടുള്ള ഒരു അറിവ് നേടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി റെഡിനെസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഫിസിക്കലി ആൻഡ് മെന്റലി പ്രിപ്പയർഡ് ആണെങ്കിൽ അതിനെ ആ ഒരു നിയമത്തിന് പറയുന്ന പേരെന്താണ്? ലോ ഓഫ് റെഡിനെസ് എന്നുള്ളതാണ്. ലോ ഓഫ് എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പിന്നെ this law state that learning is strengthened through repeated practice and use എന്നുള്ളതാണ്. തുടർച്ചയായിട്ട് ആ അറിവുകളെ പ്രാക്ടീസ് ചെയ്യുകയും അതിനെ യൂസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു അറിവ് സ്ട്രെങ്തൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അറിവുകൾ അവിടെ ഫീഡ് ചെയ്യപ്പെടണമെങ്കിൽ, അവിടെ സ്റ്റോർ ചെയ്യപ്പെടണമെങ്കിൽ, അത് ലൈഫ് ലോങ് യൂസ് ചെയ്യത്തക്ക രീതിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതെന്ത് ചെയ്യണം? നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം, റിപ്പീറ്റഡ് ആയിട്ട് അതിനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. ഉദാഹരണത്തിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വൊക്കാബുലറികൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു പുതിയ പുതിയ വേർഡുകളൊക്കെ ഓരോ കമ്മ്യൂണിക്കേഷൻസിലും വന്നു ചേരുകയുള്ളൂ. The law of effect. എന്താണ് ലോ ഓഫ് എഫക്ട് എന്ന് പറഞ്ഞാൽ? This law emphasises that learning is influenced by the consequences of actions. എന്ത് ചെയ്യുന്നു? എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ആക്ഷൻസിനനുസരിച്ച് അതിനെന്ത് ചെയ്യുന്നു? എഫക്ട് ചെയ്യും, നമ്മുടെ അറിവുകളെ എഫക്ട് ചെയ്യും. നമ്മൾ ഒരു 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 പ്രവൃത്തി ചെയ്തെങ്കിലാണ് നമുക്കൊരു അറിവ് കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ. Behaviours followed by satisfying consequences are more likely to be repeated. നമുക്ക് ഒരു പ്രവൃത്തി ചെയ്യുക വഴി അതിനൊരു റിസൾട്ട് കിട്ടുന്നു എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോൾ ആ പ്രവൃത്തികൾ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു താല്പര്യം ജനിക്കുന്നു എന്നുള്ളതാണ്. അതിനൊരു റിസൾട്ട് വരുമ്പോൾ അത് വീണ്ടും വീണ്ടും ചെയ്യുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത് behaviours followed by the satisfying consequences. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ആ ഒരു കോൺസിക്വൻസസ് സംഭവിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ബിഹേവിയേഴ്സുകൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു? റിപ്പീറ്റ് ചെയ്യുന്നു. While behaviours followed by the unsatisfying consequences are less likely to be repeated. അതേ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സാധനം അത് ആ ഒരു നെഗറ്റീവായിട്ടുള്ള കോൺസിക്വൻസസ് ആണ് സംഭവിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് ആണ് നമുക്ക് വരുന്നെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാനുള്ള താല്പര്യം കുറയുന്നു എന്നുള്ള, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ പിന്നീട് ആവർത്തിക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് തരത്തിലുള്ള ലോസുകളാണ് ഇവിടെ എന്ത് പറയുന്നത്, ഈ തൊണ്ടൈക്കിന്റെ നിയമങ്ങളായിട്ട് എടുത്ത് പറയുന്നത്. ഏതൊക്കെയാണ്? Law of readiness, law of exercise and law of effect. The next question, the characteristics of discouraged worker is. അതായത് ഈ ക്ലാസ് റൂം ഇൻസ്ട്രക്ഷൻസിൽ ഒരു 8 ടൈപ്പ് ഓഫ് സ്റ്റുഡൻസുകളുണ്ട്. അപ്പോൾ അതിൽ ഒരു ടൈപ്പ് ഓഫ് സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നത് ഡിസ്കറേജ്ഡ് വർക്കർ എന്ന് പറയുന്നത്. അത് ഏതാണ്, അത് ഏത് തരത്തിലുള്ള കുട്ടികളാണെന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. പോസിറ്റീവ് ഇമേജ് ഓഫ് സെൽഫ് ഉള്ളവരാണോ, not interested in academics എന്നുള്ളതാണോ, friendly with teachers and peers എന്നുള്ളതാണോ, ഒപ്റ്റിമിസ്റ്റിക് അണ്ടർ അച്ചീവേഴ്സ് എന്നുള്ളതാണ്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? Not interested in academics എന്നുള്ളതാണ്. ഏതിൽ വരുന്നത്? ഡിസ്കറേജ്ഡ് വർക്കേഴ്സ് എന്നുള്ളതിൽ വരുന്നത് എന്താണ്? Not interested in academics. അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം വന്നിട്ടുണ്ട്, the number of students type in the class room is. എത്ര സ്റ്റുഡന്റ് ടൈപ്സുകളാണ് ക്ലാസ് റൂം ഇൻസ്ട്രക്ഷനിലുള്ളത്? അത് നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞു, എത്ര ടൈപ്പാണ്? 8 ടൈപ്പുകളാണ്. ഏതൊക്കെയാണ് ആ 8 ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത്? ഒന്ന് കംപ്ലൈന്റ് എന്ന് പറയും, 2 ഇൻഡിപെൻഡന്റ് എന്ന് പറയും, 3 ആങ്ഷ്യസ് സ്റ്റുഡന്റ് എന്ന് പറയും, 4 സ്നിപ്പേഴ്സ് എന്ന് പറയും, അഞ്ച് ഹീറോസ് എന്ന് പറയും, attention seekers, discouraged workers, silent student. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു ഡിസ്കറേജ്ഡ് വർക്കേഴ്സ് എന്താണെന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു. ആ താല്പര്യം ഉണ്ടാവില്ല, അക്കാദമികപരമായിട്ടുള്ള കാര്യങ്ങൾ താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളത്. എന്നാൽ കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഫസ്റ്റ് കാറ്റഗറിയിൽ കംപ്ലൈന്റ് എന്ന് പറയുന്നത്. The students are generally well behaved, follow instructions and eager to please. They often represent the teacher's pet archetype. അതായത് കുട്ടികളുടെ അധ്യാപകരുടെ ഏറ്റവും പെറ്റായിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആയിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത്. വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ള, ഇൻസ്ട്രക്ഷൻസ് കറക്റ്റ് ഫോളോ ചെയ്യുന്ന, അതായത് ദയയുള്ള, അതായത് മര്യാദയുള്ള കുട്ടികളൊക്കെ ആണ് എന്തെന്ന് പറയുന്നത് കംപ്ലൈന്റ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. ഇൻഡിപെൻഡന്റ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the students are self motivated എന്നുള്ളതാണ്. Enjoy learning at their own space. അവർ അവരുടേതായിട്ടുള്ള ഒരു വേഗതയിലും മറ്റുമൊക്കെ അവർ എൻജോയ് ചെയ്യുന്നു അവരുടെ പഠനത്തെ. Often thrive in independent projects or activities. Our independent ആയിട്ടുള്ള പ്രൊജക്ട്സുകളും ആക്ടിവിറ്റികളും ഇൻവോൾവ് ആവുകയൊക്കെ ചെയ്യുന്നു. അത്തരത്തിലുള്ള ഇൻഡിപെൻഡൻസുകളെയാണ്, സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് എന്തെന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. ആങ്ഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്ട്രഗിൾ വിത്ത് അക്കാദമിക് പ്രഷേഴ്സ്. അവർ കൂടുതൽ പഠിക്കാനുണ്ട്, ഇത്ര പഠിക്കാനുണ്ടോ, അത് പഠിച്ച് തീരുവോ, വേഗം ക്ലാസ്സുകൾ വേണം, അത് തീരുന്നില്ലല്ലോ, അത് തരുന്നില്ലല്ലോ എന്നുള്ള തരത്തിലുള്ള ആങ്ഷ്യസ് ആയിട്ടുള്ള കുട്ടികളെയാണ് എന്തെന്ന് പറയുന്നത് പിന്നെ സ്ട്രഗിൾ വിത്ത് അക്കാദമിക് പ്രഷേഴ്സ് ഉള്ള കുട്ടികളെന്ന് പറയുന്നത്. The students may struggle with academic pressures, worry about grades and can be easily stressed overwhelmed എന്നുള്ളതാണ്. Then snippers എന്ന് പറയുന്നത്, സ്നിപ്പേഴ്സ് കുട്ടികൾ ഏതാണ്? The students are quick witted, have sharp insights and are often the first to offer answers or challenges ideas. Snippers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ പിന്നെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് അവർ ക്വിക്ക് വിറ്റഡ് ആയി മാറുന്ന കുട്ടികളാണ്. ഷാർപ്പ് ഇൻസൈറ്റ്സ് ഉള്ള കുട്ടികളാണ്. പിന്നെ എന്താണ്, അവർ ചലഞ്ചസുകൾ, ക്വസ്റ്റ്യൻസുകളൊക്കെ വേഗം ആൻസർ ചെയ്യുകയും പിന്നെ ചലഞ്ചസുകൾ ഓഫർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന കുട്ടികളാണ്. അത്തരത്തിലുള്ള കുട്ടികളാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ള കുട്ടികളാണ്. ഓരോന്നും ഓരോന്നും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്ന കുട്ടികളാണ്. അതാണ് സ്നിപ്പേഴ്സ് എന്ന് പറയുന്നത്. The next question heroes എന്ന് പറയും. നാച്ചുറൽ ലീഡേഴ്സിനെയാണ് ഹീറോസ് എന്ന് പറയുന്നത്. അറ്റൻഷൻ സീക്കേഴ്സ് എന്ന് പറയുന്നത് അവർ മറ്റു കുട്ടികൾക്കിടയിൽ പിന്നെ അവർക്കൊരു നോട്ടീസ് കിട്ടുന്നതിന്, അവർക്കൊരു ഐഡന്റിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ പല പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പോൾ അത് ചിലപ്പം നല്ല പ്രവൃത്തികളാവും, ചിലപ്പോൾ മോശം പ്രവൃത്തികളാവും, ക്ലാസ്സിനെ എഫക്ട് ചെയ്യുന്നതാവും, അഫക്ട് ചെയ്യാത്തതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതായത് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന കുട്ടികളെയാണ് അറ്റൻഷൻ സീക്കേഴ്സ് എന്ന് പറയുന്നത്. Then discouraged workers ആണ്. എന്താണ്? Lost interest in their studies എന്നുള്ളതാണ്. അവർ വിഡ്രോൺ പേഴ്സണാലിറ്റീസ് ആയിരിക്കും, ഡിമോട്ടിവേറ്റഡ് ആയിരിക്കും, appearing to lack effort, effort ഇടാൻ താല്പര്യക്കുറവുള്ള കുട്ടികളായിരിക്കും. Then silent students ആയിരിക്കും. സൈലന്റ് എന്ന് പറഞ്ഞാൽ ഷൈ ആൻഡ് റിസർവ്ഡ് ആയിട്ടുള്ള കുട്ടികളാണെന്ന് പറയുന്നത്. ചിലപ്പോൾ ഇവർ ഹൈ അച്ചീവേഴ്സ് ആയിരിക്കും, അവർ അവരുടേതായിട്ടുള്ള പിന്നെ രീതിയിൽ പഠിച്ച് മുന്നേറുന്ന കുട്ടികളുമായിരിക്കും. അപ്പോൾ 8 ടൈപ്പ് ഓഫ് സ്റ്റുഡൻസുകളാണ് നമ്മൾ ക്ലാസ് റൂമിലുള്ളത്. ഒന്ന് complaint, 2 independent, anxious, snippers, heroes, attention seekers, discouraged workers and silent students. ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇവയിൽ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ടായിരിക്കും നമ്മളോട് എന്ത് ചെയ്യുക, ചോദ്യങ്ങളായിട്ട് ചോദിക്കുക എന്നുള്ളതാണ്. ഇനി അതിലൊരു ചോദ്യം ചോദിച്ചത് നോക്കുക. The category of student type which is responsible for problem or disruptions in the class room is. Our class റൂമിൽ ഡിസ്ട്രപ്ഷൻസിന്റെയും പ്രോബ്ലംസിന്റെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഹൈലി ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികളെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കംപ്ലൈന്റ് എന്നുള്ളതാണ്, ഹീറോസ് എന്നുള്ളതാണ്, സ്നിപ്പേഴ്സ് എന്നുള്ളതാണ്, ഡിപ്പെൻഡന്റ് എന്നുള്ളതാണ്. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സ്നിപ്പേഴ്സ് എന്നുള്ളതാണ്. എന്താണ്? സ്നിപ്പേഴ്സ് സ്റ്റുഡൻസിനെയാണ് റെസ്പോൺസിബിൾ ഫോർ പ്രോബ്ലം ഡിസ്ട്രപ്ഷൻസ് ഏറ്റെടുത്ത് ചെയ്യുന്ന കുട്ടികളെന്ന് പറയുന്നത്. The next question, the number of stages in human life is. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഭാഗത്ത് നിന്ന് പഠിച്ചിട്ടുള്ളതാണ്. ഹ്യൂമൻ ലൈഫിലെ സ്റ്റേജുകൾ എത്ര എണ്ണാണ്? 6ആണോ, 5ആണോ, 4ആണോ, 3ആണോ? ഏതാണ്? 6 സ്റ്റേജുകളാണുള്ളത്. ഏതൊക്കെയാണ് 6 സ്റ്റേജ് എന്ന് പറഞ്ഞാൽ? പ്രീനേറ്റൽ ഡെവലപ്മെന്റ്, 2 ഇൻഫൻസി, 3 ചൈൽഡ്ഹുഡ്, 4 അഡോളസെൻസ്, 5 അഡൽട്ട്ഹുഡ് ആൻഡ് ലേറ്റർ ലൈഫ് എന്ന് പറയുന്നത്, ഓൾഡ് ഏജ്. അപ്പൊ ഇത്രയും സ്റ്റേജുകളാണ് ഏതിലുള്ളത്? ഹ്യൂമൻ ലൈഫിൽ വരുന്നത്. ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന്റെ ഭാഗത്ത് എടുത്ത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അത് നോട്ട് ചെയ്ത് പഠിക്കുക. The last question, the word adolescence is derived from the Latin word. ഏത് വേർഡിൽ നിന്നുമാണ് ഏത് ലാറ്റിൻ വേർഡിൽ നിന്നുമാണ് അഡോളസെൻസ് എന്നുള്ള വേർഡ് ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത്, ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്? ഏതാണ്? അഡോൾസ് ആണോ, അഡോൾസിയർ ആണോ, അഡോളസെൻ ആണോ, അഡോളസിയറം ആണോ, അഡോളസിറം ആണോ? ഏതാണ്? അഡോളസിയർ എന്നുള്ളതാണ്. ബി ആണോ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? അഡോൾസിയർ. അഡോൾസിയർ ആണ്, ലാറ്റിൻ വേർഡ് ആണ്. അഡോളസെൻസിന്റെ ഡിറൈവ് ചെയ്തിട്ടുള്ള ഒറിജിൻ വേർഡ് എന്ന് പറയുന്നത് അഡോൾസിയർ ആണ്. സോ എല്ലാവരും തന്നെ നന്നായി പഠിക്കുക. നമ്മൾ 120 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. വരുന്ന എക്സാംസിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.